തികഞ്ഞ വിജയം പ്രതീക്ഷയെന്ന് കോട്ടയത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ്.
പ്രതീക്ഷ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ആ, വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്. ഞങ്ങൾക്ക് തുടക്കം മുതൽ ആ പ്രതീക്ഷ ഉണ്ടായിരുന്നു.
തുടക്കം മുതലേ വിജയം ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ജനമനസ്സ് യു ഡി എഫിനൊപ്പമാണ്. തീർച്ചയായും മികച്ച വിജയമുണ്ടാകും. ഭൂരിപക്ഷം എത്രയാണെന്ന് പറയാനാവില്ലയെന്നും ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് പ്രതികരിച്ചു.
ഭൂരിപക്ഷം അതങ്ങനെ അങ്ങനെ ഞങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. യു ഡി എഫിൻ്റെ യോഗം ഒന്ന് രണ്ട് വട്ടം ചേർന്ന് കൃത്യമായി കണക്കുകൾ വെച്ച് അത് സംബന്ധിച്ചൊരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്. ആ, ഞാനതേക്കുറിച്ച് പരസ്യമായൊരു പ്രതികരണത്തിന് മുതിരുന്നില്ല. നേതാക്കന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഭൂരിപക്ഷം എത്രയും ആകട്ടെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ നൽകുന്ന ഈ അംഗീകാരം നല്ല രീതിയിൽ ആ, ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭൂരിപക്ഷത്തെ സംബന്ധിച്ചുള്ള ആ, ഒരു ആശങ്കയോ അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്കോ ഒന്നും വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല കാര്യമാണ്, നല്ല ഭൂരിപക്ഷം കിട്ടണമെന്ന് സ്വാഭാവികമായിട്ടും ആഗ്രഹിക്കും. ആ, പ്രതിപക്ഷത്തിൻ്റെ പൊതുവായിട്ടുള്ള ഈ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനം, യു ഡി എഫിൻ്റെ പ്രവർത്തനം, അതിന് വലിയ അംഗീകാരം ജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് കോട്ടയത്തും പ്രതിഫലിക്കും. ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും പ്രതിഫലനം ഉണ്ടാകും, വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പോൾ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ വളരെയേറെ ആശാവഹമാണ്. കാരണം ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി പരമാവധി യോജിപ്പ് പ്രതിപക്ഷ നിരയിലുണ്ടായിട്ടുണ്ട്. ഏതാണ്ട് മുന്നൂറിലേറെ സീറ്റുകളിൽ നേരിട്ടാണ് മത്സരം. ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുമായി നേരിട്ട് മത്സരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് വെറും മുപ്പത്തിയേഴ് ശതമാനം വോട്ടിൻ്റെ പിൻബലത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഭൂരിപക്ഷ മാൻഡേറ്റ് അല്ല അത്. അതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? പ്രതിപക്ഷ കക്ഷികൾ പല ചിതറി നിന്ന് പല തട്ടിൽ നിന്ന് മത്സരിച്ചുകൊണ്ടാണ്. ഈ പ്രാവശ്യം അതിനൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ, ആ, ഒരു പ്രതിഫലനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗുണഫലം തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിലുണ്ടാകും.
കേന്ദ്രത്തിൽ ഇന്ത്യാ മുന്നണി അധികാരത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Youtalk.